നമുക്കറിയാം, ഒരു വീടിൻ്റെ അത്രയും വലിപ്പമുള്ള പാറക്കല്ലുകളാണ് ഇവിടെ കൂടി കിടക്കുന്നത്. വെറുതെ മാറ്റിക്കൊണ്ട് ഇരുന്ന് നമ്മൾ സമയം കളയാനായിട്ട് നമുക്ക് പറ്റത്തില്ല. അത് അത് മാസങ്ങളോളം എടുക്കും മാറ്റാനായിട്ട്. ഒരു വീട്ടിലെ എല്ലാവരും മരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയാനായിട്ട് എൻ്റെ ആൾക്കാർ ഇവിടെ ഉണ്ടെന്ന് പറയാനായിട്ട്, പരാതി പറയാനായിട്ട് ആരുമില്ല. അപ്പോൾ ഇവിടുത്തെ രക്ഷാപ്രവർത്തനം വളരെ ദുഷ്കരമാണ്. കാരണം ഈ വീടുകളെല്ലാം ഉരുൾപൊട്ടലായി മൂന്ന് കിലോമീറ്റർ മുകളിൽ നിന്ന് ഉരുൾപൊട്ടൽ വന്ന് രണ്ടായിട്ട് പിരിഞ്ഞ് ഒരു സൈഡ് ഈ വെള്ളൂർമല ഹൈസ്കൂളിൻ്റെ സൈഡിൽ ഈ കാണുന്ന പാറക്കൂട്ടങ്ങളുടെ ഇടയിൽ ഇവിടെ ഈ ഭാഗത്ത് മുഴുവൻ വീടുകളായിരുന്നു. ഏകദേശം നാൽപ്പതോളം വീടുകൾ ഈ ഭാഗത്തുണ്ടായിരുന്ന എല്ലാം മണ്ണിനടിയിലായി. പിന്നെ അവശേഷിച്ച കുറച്ച് വീടുകൾ കരയിൽ നിൽക്കുന്നത് അത് രണ്ട് ദിവസം മുമ്പ് മുന്നറിയിപ്പ് കൊടുത്തത് പ്രകാരം അവർ അവിടെ നിന്നുള്ള കുറച്ച് പേര് ഒഴിഞ്ഞു പോയതുകൊണ്ട് അവർ ജീവൻ രക്ഷിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള വീടുകളെല്ലാം ഈ പാറയുടെ അടിയിൽ ആണ്, നിലം പൊത്തിയിരിക്കുകയാണ്. ഇവിടെ ജീവനുകൾ ഉണ്ടോ എന്ന് പോലും നമുക്ക് നിശ്ചയമില്ല. ഒത്തിരി ആൾക്കാർ ഡെഡ് ബോഡീസ് ഒഴുകി ചാലിയാർ പുഴയിൽ അവിടെ നൂറോളം മൃതദേഹങ്ങൾ ചാലിയാർ പുഴയിൽ കിട്ടിയിട്ടുണ്ട്. എന്നാലും നമ്മൾ മാക്സിമം നമ്മുടെ കഴിവനുസരിച്ച് ലേറ്റസ്റ്റ് ടെക്നോളജി അനുസരിച്ച് ഇപ്പോൾ ജെ സി ബി എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. ഈ വീടിൻ്റെ പരിസരത്ത് എല്ലാം കുഴിച്ച് നോക്കുന്നുണ്ട്. എല്ലാ ഒരു വീട് പോലും ഒരു ഏരിയ പോലും ഒഴിവാക്കാതെ എല്ലാ സ്ഥലത്തും മാക്സിമം നന്നായിട്ട് പരിശോധിച്ചിട്ട് പൂർണ്ണമായിട്ടും ആ ഭാഗത്തൊന്നും ഒരു ഡെഡ് ബോഡീസും ഇല്ല എന്നുള്ള ഉറപ്പ് വരുത്തിയിട്ടാണ് നമ്മൾ ഈ രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി ഭാവിയിൽ വരും ദിവസങ്ങളിൽ സർക്കാരിൻ്റെ തീരുമാനമനുസരിച്ച് ഇവിടെ നമുക്ക് നിർദ്ദേശി നമ്മുടെ നമ്മൾ വർക്ക് ചെയ്യുന്നു. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെ സ്റ്റേഷനിലെ ആൾക്കാർ ഉണ്ട്. അപ്പം ഞങ്ങൾ മൂന്നാമത്തെ ദിവസത്തിലേക്ക് വർക്ക് ചെയ്യുന്നതാണ്. ഇനിയും ഇന്നും കുറേ ആൾക്കാർ സിവിൽ ഡിഫൻസിൻ്റെ ഉൾപ്പെടെ ഫയർഫോഴ്സിൻ്റെ ഉൾപ്പെടെ ആൾക്കാരിവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അവർ പല പല ഭാഗത്തായിട്ട് ഓരോ ലൊക്കേഷനിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജെ സി ബിയുടെ സഹായത്തോടെ പൂർണ്ണമായിട്ടും സെർച്ചിങ്ങിൽ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ നമുക്ക് ഈ ഭാഗത്തുനിന്ന് ഒരു മൃതദേഹം പോലും നമുക്ക് ലഭിച്ചിട്ടില്ല. പിന്നെ കൂടാതെ ഈ ഇപ്പോൾ ഇവിടെ ഈ വീടിൻ്റെ ഈ പാറക്കൂട്ടങ്ങളുടെ അങ്ങേറ്റ അറ്റത്തുള്ളൊരു വീട്ടിൽ ഒരു അഞ്ച് പേര് കാണാതായത് കാണാതായിട്ടുണ്ട്. അതിലൊരു ബന്ധു വന്നിട്ട് ഇവിടെ പറഞ്ഞത് പ്രകാരം ആ ഭാഗത്തേക്ക് വഴിയുണ്ടാക്കി. ആ ഭാഗത്തൊരു റോഡായിരുന്നു. ആ റോഡിൻ്റെ സൈഡിലുള്ള വീട്ടിലെ ആൾക്കാരാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. അവരെക്കുറിച്ച് ആശുപത്രികളിലൊന്നും തിരക്കിയിട്ടും ആ ബന്ധുവിന് വിവരമൊന്നും കിട്ടാത്ത പ്രകാരം ആ ഭാഗത്തേക്ക് നമ്മൾ പോയി അവിടെ റോഡുണ്ടാക്കി ആ ഭാഗത്തേക്ക് സെർച്ച് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ മെയിനായിട്ട് ഒരു സൈഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി സൈഡിൽ ഒരുപാട് ഹിറ്റാച്ചികൾ വർക്ക് ചെയ്തുകൊണ്ട് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ പാറകൾ മാറ്റിയിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള തെരച്ചിൽ പോസിബിൾ ആണോ?
പാറകൾ മാറ്റുക എന്ന് പറയുന്നത് നമുക്ക് വെറുതെ മാറ്റിക്കൊണ്ട് ഇരുന്ന് നമ്മൾ സമയം കളയാനായിട്ട് നമുക്ക് പറ്റത്തില്ല. അത് അത് മാസങ്ങളോളം എടുക്കും മാറ്റാനായിട്ട്. കാരണം ഓരോ പാറയും മാറ്റുക എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു വീടിൻ്റെ അത്രയും വലിപ്പമുള്ള പാറക്കല്ലുകളാണ് ഇവിടെ കൂടി കിടക്കുന്നത്. അപ്പോൾ പാറകൾ മാറ്റുക എന്ന് പറയുന്നത് നമ്മൾ സർക്കാർ പറഞ്ഞിട്ടുണ്ട്, ഇത് പൂർണ്ണമായിട്ടും നമ്മൾ അവസാനത്തെ ശ്രമം വരെ നമ്മൾ ദൗത്യം ഉപേക്ഷിക്കില്ല. നമ്മൾ മാക്സിമം ഇത് ശ്രമിച്ചുകൊണ്ടിരിക്കും. പാറക്കല്ലുകൾ മാറ്റുക എന്നുള്ള ഒരു അത് കൺഫേം ആയിട്ടില്ല നമ്മളത്. പക്ഷേ ആ ഭാഗത്തേക്ക് നമ്മൾ ലൈഫ് ഡിറ്റക്റ്റിങ് സം സംവിധാനങ്ങളോ മറ്റ് സർക്കാരിൻ്റെ പരിഗണനയിലുണ്ടെന്ന് കേൾക്കുന്നു. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഉന്നത റിട്ടയർഡായിട്ടുള്ള ആൾക്കാരുടെ സേവനങ്ങൾ പോലെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധ്യതയുണ്ട്. പക്ഷേ എന്നാലും നമുക്ക് നമ്മുടെ മാനുഷികമായിട്ടുള്ള നമുക്ക് ഉള്ള കഴിവനുസരിച്ച് നമ്മളെല്ലാം മാക്സിമം നമ്മൾ ശ്രമിക്കും. ആ ഭാഗത്തൊക്കെ നമ്മൾ രണ്ട് ദിവസവും ഇന്നലെയൊക്കെ ആയിട്ട് നമ്മൾ ശരിക്ക് പരിശോധിച്ചതാണ്. ആ ഭാഗത്തൊന്നും ഇതുവരെ ഡെഡ് ബോഡീസ് ഒന്നും കണ്ടെത്തിയിട്ടില്ല. പക്ഷേ പാറക്കൂട്ടങ്ങൾ മാറ്റിയാൽ നമുക്ക് അത് ഡെഡ് ബോഡീസ് കിട്ടും എന്നുള്ളത് ഒരു സംഭവം തന്നെയാണ്. കാരണം ഇരുന്നൂറോളം ആൾക്കാരെ മിസ്സിങ്ങാണ് ഇപ്പം എന്നാണ് അറിഞ്ഞ അറിയാൻ കഴിഞ്ഞത്. ഏകദേശം നാനൂറ് നാനൂറോളം വീടുകളാണ് മുണ്ടക്കൈ മുതൽ ഈ ഏരിയ വരെ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ ദുരന്തത്തിൻ്റെ ഒരു കുറവെന്ന് പറയുന്നത് ഒരു വീട്ടിലെ എല്ലാവരും മരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയാനായിട്ട് എൻ്റെ ആൾക്കാർ ഇവിടെ ഉണ്ടെന്ന് പറയാനായിട്ട് പരാതി പറയാനായിട്ട് ആരുമില്ല. അതൊരു വലിയ ഒരു മനോവിഷമം ഉണ്ടാക്കുന്ന കാരണമാണ് കാര്യമാണ്. എല്ലാവരെയും കണ്ടെത്തുക എന്ന് പറയുന്നത് നമുക്ക് പ്രധാനമായിട്ടും ഇപ്പോൾ ഇന്ന ലൊക്കേഷനിൽ ആൾ കിടപ്പുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ലൊക്കേഷനിൽ നോക്കാം. പക്ഷേ ഇതിപ്പോൾ ഈ വിശാലമായ ഏരിയയിൽ എവിടെയാണ് ആൾക്കാർ കുടുങ്ങിക്കിടക്കുന്നത്, അടിയിൽ പാറയടിയിലാണോ അതോ ഒഴുകിപ്പോയോ എന്നൊന്നും പൂർണ്ണമായിട്ടും നമുക്ക് കൃത്യമായ വിവരം ലഭിക്കാത്തത് കൊണ്ട് നമ്മൾ നമുക്ക് സാധ്യമായ എല്ലാ സേവനങ്ങളും സർക്കാരിൻ്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ചും മറ്റ് സന്നദ്ധ പ്രവർത്തകരുടെ ഇതൊക്കെ ഉപയോഗിച്ചും നമ്മൾ വിശദമായിട്ട് പരിശോധിക്കും. അതിൽ യാതൊരു കുറവും വരുത്തത്തില്ല. ഈ പാറക്കൂട്ടങ്ങളുടെ ഇടയിലൊക്കെ ഉണ്ടോയെന്ന് ഇന്ന് നമ്മൾ ആ ഭാഗത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ആ സ്ഥല ആ സ്ഥലത്തു നിന്നും ബോഡി കിട്ടുവാണെങ്കിൽ നമുക്ക് ഏകദേശം ആ ഭാഗത്തുള്ളവരുടെ ഉറപ്പിക്കാം. അങ്ങനെ ഒത്തിരി ആൾക്കാരുടെ ജീവൻ അല്ല പിന്നെ ബോഡീസ് നമുക്ക് കണ്ടെത്താൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. കാണാതായ ആൾക്കാരുടെ പിന്നെ രേഖകൾ ഒന്നും പൂർണ്ണമായിട്ടും കിട്ടിയിട്ടില്ല. കാരണം ഇവിടെ തേയിലത്തോട്ടങ്ങളിൽ വർക്ക് ചെയ്ത മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആൾക്കാരും ഒക്കെ ഇവിടെ ആ ഭാഗത്തുനിന്ന് ഒരുപാട് പേര് മിസ്സിങ് ആയിട്ടുണ്ട്. അപ്പം ഈ കുടുംബത്തിലവർ വാടകയ്ക്ക് താമസിക്കുന്നവരാണ്. അപ്പോൾ ആ കുടുംബത്തിൽ ഉള്ള അംഗങ്ങളുടെ പൂർണ്ണമായ വിവരങ്ങൾ, ജോലി സ്ഥലത്ത് വർക്ക് ചെയ്യുന്നവരുടെ വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. അതിൽ ഉള്ള അംഗങ്ങളുടെ വിവരങ്ങൾ പൂർണ്ണമായിട്ടും ഇപ്പോഴും കൃത്യമായിട്ട് ലഭിച്ചിട്ടില്ല.